Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
പോരൂർ പഞ്ചായത്തിലെ പതിനേഴ് വിദ്യാലയങ്ങളെ പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ A P Anilkumar M L A പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
നമ്മുടെ ക്യാമ്പസുകൾ ഇന്ന് ലഹരിയിൽ നിന്ന് നൂറ് മീറ്ററെങ്കിലും അകലെ നിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആ നൂറ് മീറ്ററിന് അല്ലെങ്കിൽ തൊട്ടടുത്ത ഇടങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കുട്ടികൾ പെട്ടെന്ന് ക്യാമ്പസുകളിൽ നിന്ന് പുറത്തു പോകുവാനും ഇത് ഏറ്റവും എളുപ്പത്തിൽ അവൈലബിൾ ആവുക എന്നുള്ളത്, ഇത്തരത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾ അത്തരം വഴികളിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പോലും അത് പിന്നീടത് വർദ്ധിക്കാനുള്ള സാഹചര്യം കൂടുകയാണ്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഒന്ന്, മാനസികമായിട്ട് നമ്മുടെ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ അകറ്റി നിർത്തുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രതിരോധം സ്വന്തം മനസ്സുകളിൽ ഉണ്ടാക്കുക. ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധം കുട്ടികൾക്ക് തന്നെ അതിനെതിരായ ഒന്നുണ്ടാക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. D M O office technical assistant Suresh Kumar വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി റാഷിദ, പി ശങ്കരനാരായണൻ, പി കെ ഭാഗ്യലക്ഷ്മി, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, കുടുംബാരോഗ്യ കേന്ദ്രം medical officer K Fuad, K P Sadiqali, V Anitha, Ummer Palliyali, Wandoor S H O Deepakumar, excise inspector T C Aneesh, Eldho P Hormis തുടങ്ങിയവർ സംബന്ധിച്ചു. K L seventy one news, Wandoor.